അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ആവേശത്തോടെ കാത്തിരുന്ന വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ കേരളക്കരയിൽ dulhijja 1 മെയ് 29-ാം തീയതി വ്യാഴാഴ്ചയാണ്. അതുമൂലം ബലി പെരുന്നാൾ കടന്നു വരിക ജൂൺ 7-ാം തീയതി ശനിയാഴ്ചയായിരിക്കും. കൃത്യമായി മനസ്സിലാക്കാം. ഈ വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് 2025 ഈ വർഷത്തെ തീയതിയാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. കൃത്യമായി ശ്രദ്ധിക്കണം. പ്രധാനമായും ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ നോമ്പുകളും ആ നോമ്പിൻ്റെ നിയ്യത്തും, അതായത് പ്രത്യേകമായി നമ്മൾ നോമ്പനുഷ്ഠിക്കേണ്ട ദിനങ്ങളും ആ നോമ്പിൻ്റെ നിയ്യത്തും, നോമ്പ് ഖളാ ഉള്ളവർ ചെയ്യേണ്ട കാര്യങ്ങളും, അതായത് അവർക്ക് നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ, എങ്കിൽ അവർ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്, ഒപ്പം സുന്നത്തായ നോമ്പിനെ കൂടി കരുതാൻ പറ്റുമോ, അങ്ങനെയാവുമ്പോൾ നിയ്യത്ത് എങ്ങനെ കരുതണം തുടങ്ങി എല്ലാ വിഷയങ്ങളും ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാം. മാത്രമല്ല, വിശുദ്ധമായ ഈ ദുൽഹിജ്ജ മാസം പ്രത്യേകിച്ച് ഇതിൻ്റെ ആദ്യത്തെ 10 ദിനങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ ഓതേണ്ട പ്രത്യേകമായ സൂറത്തുകൾ, ഇവയൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ സംസാരിക്കാം. ഒരുപക്ഷെ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അശുദ്ധിയിലൂടെ വലിയ ശുദ്ധിയിലൂടെ കടന്നു പോകുന്നുണ്ടാവും. അവർക്കെന്താണ് പരിഹാരം എന്നത് കൂടി ഞാൻ നിങ്ങളോട് സംസാരിക്കാം. മാത്രമല്ല, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് നോമ്പ് നേർച്ചയാക്കിയവരുണ്ടാകും. അവർ എന്താണ് ചെയ്യേണ്ടത്, നേർച്ചയാക്കിയ നോമ്പ് ഈ ദിവസങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുമോ തുടങ്ങിയ എല്ലാ വിഷയങ്ങളും ഇന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഈ വിഷയത്തിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് ചെറിയൊരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ചാനലിലൂടെ കണ്ടിന്യൂസ് ആയി വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പ്രധാനമായും ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷയുടെ പ്രിപ്പറേഷനിലായിരുന്നു. അതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയി വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. ഇനി മുതൽ അങ്ങോട്ട് കൃത്യമായി ഓരോ ദിവസങ്ങളും ഓരോ വിഷയങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോകൾ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കും. പ്രത്യേകിച്ച് ഈ മാസങ്ങളിൽ നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഉലുഹിയത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അറഫ നോമ്പുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയ വിഷയങ്ങൾ, അതേപോലെ തന്നെ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഈ ദുൽഹിജ്ജ മാസത്തിലെ തക്ബീറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അങ്ങനെ തുടങ്ങി നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ ഈ ചാനലിലൂടെ ഇനി മുതൽ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യും. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി മുന്നോട്ട് പോവുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്യുകയാണ്. കൃത്യമായി ശ്രദ്ധിച്ചു കേട്ടിരിക്കുക. ഏതായാലും നമുക്ക് ആദ്യം ഇന്ന് ദുൽഹിജ്ജ മാസത്തിലെ നോമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിച്ച് ശേഷം ഈ ദുൽഹിജ്ജ മാസത്തിൽ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാം. ആദ്യം നോമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമുക്ക് സംസാരിക്കാം. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, വിശുദ്ധമായ റമദാൻ മാസം നമുക്കറിയാം, പ്രായപൂർത്തിയും ബുദ്ധിയുള്ള അതേപോലെ നോമ്പ് നോക്കാൻ കഴിവുള്ള ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമായ റമദാൻ മാസം നോമ്പ് നോക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. എന്നാൽ റമദാൻ അല്ലാത്ത സമയങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത് എനിക്ക് വലിയ മഹത്വമുണ്ട്. പക്ഷേ നോമ്പ് വിലക്കപ്പെട്ട ദിനങ്ങളൊഴികെ, അപ്പോൾ ചില ദിനങ്ങളിൽ നമുക്ക് നോമ്പ് നോക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട 5 ദിനങ്ങളിൽ 4 ദിവസം കടന്നു വരുന്നത് ഈ വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലാണ്. ആ കാര്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് 2 പെരുന്നാൾ ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ്. ഏതൊക്കെയാണ് 2 പെരുന്നാൾ ദിനം? ഒന്ന് ചെറിയ പെരുന്നാൾ ദിനവും മറ്റൊന്ന് ബലി പെരുന്നാൾ ദിനവും. ചെറിയ പെരുന്നാൾ ദിനം നമുക്കറിയാം ഷവ്വാൽ 1-നാണ്, ബലി പെരുന്നാൾ ദിനം dulhijja 10-നാണ്. അപ്പോൾ ഈ dulhijja 10 ബലി പെരുന്നാൾ ദിനം നോമ്പ് നോക്കാൻ പാടില്ല. ആവശ്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാം. അതേപോലെ ബലി പെരുന്നാളിന് ശേഷമുള്ള 3 ദിനങ്ങളും അയ്യാമത്തെ തശ്രീഖിന്റെ ദിനങ്ങൾ എന്നാണല്ലോ അതിന് പറയാം. ആ ദിനങ്ങളും നോമ്പ് നോക്കാൻ പാടില്ല. അപ്പോൾ dulhijja 11, dulhijja 12, dulhijja 13 ഈ 3 ദിനങ്ങളും നോമ്പ് നോക്കാൻ പാടില്ല. അപ്പോൾ dulhijja 10, 11, 12, 13 ഇങ്ങനെയുള്ള ഈ തുടരെയുള്ള 4 ദിനങ്ങൾ നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിനങ്ങളാണ്. ആ വിഷയം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാം. എന്നാൽ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിനങ്ങൾ ഒഴികെ മറ്റു നമ്മൾ ഉദ്ദേശിക്കുന്ന ദിനങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ്. എന്നാൽ നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ചില മാസങ്ങളും ചില ദിവസങ്ങളും നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ഏറെ മഹത്വമുള്ളതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ വ അഫ്ളലു ഷുഹൂരി ലഹു, ഈ നോമ്പിനിക്കേറെ ശ്രേഷ്ഠതയുള്ള മാസങ്ങൾ എന്നുള്ളത്, ഈ മാസം എന്നുള്ളത് ബഅദ റമദാന, റമദാനിന് ശേഷം. നമുക്കറിയാം റമദാനിൽ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ റമദാനിന് ശേഷം നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം അൽ മുഹറമു, അത് മുഹറം മാസമാണ്. സുമ്മ റജബ്, പിന്നെ റജബ് മാസമാണ്. സുമ്മ dulhijja, പിന്നെ dulhijja മാസമാണ്. അപ്പോൾ നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസങ്ങളെ കൂട്ടത്തിൽ ഒരു മാസമാണ് dulhijja മാസം. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ജനറലി നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് dulhijja മാസം. അത് നമ്മൾ ഒന്നാമത് മനസ്സിലാക്കാം. ഇനി ഇത് മാത്രമല്ല, ചില ദിവസങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്തായിട്ട് വരും. അതിൽ വളരെ പ്രധാനപ്പെട്ട ദിനങ്ങൾ കടന്നു വരുന്നത് വിശുദ്ധമായ dulhijja മാസത്തിൽ കൂടിയാണെന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാം. വയുസന്നു സുന്നത്താക്കപ്പെടും, മുത്തഅക്കദൻ ശക്തമായ നിലക്ക് സുന്നത്താക്കപ്പെടും, സൗമി യൗമി അറഫ, യൗമി അറഫ അതായത് അറഫ ദിനം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്താണ്. ആ വിഷയം നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കാം. അപ്പോൾ എന്നാണ് അറഫ ദിനം? അതിനു മുമ്പ് ഈ അറഫ ദിനത്തിലെ നോമ്പിനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് മഹത്വങ്ങളുണ്ട്. അറഫ ദിനവുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് കൂടുതലായി കാര്യങ്ങൾ ചർച്ച ചെയ്യാം. എന്നാലും ലളിതമായ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിലൂടെ മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ആ വിഷയം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് നമ്മുടെ കഴിഞ്ഞൊരു വർഷത്തെയും വരാനിരിക്കുന്നൊരു വർഷത്തെയും ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരു കാരണമായിട്ട് ഈ വിശുദ്ധമായ അറഫ ദിനത്തിലെ നോമ്പ് മാറും എന്നുള്ളതാണ്. ആവശ്യം നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കാം. അപ്പൊ അറഫ ദിനത്തിലെ നോമ്പ് എന്നുള്ളത് ഏറെ ശക്തമായ സുന്നത്തുള്ള ഒരു നോമ്പാണ്. മാത്രമല്ല ഒരുപാട് മഹത്വങ്ങൾ അതിനൊക്കെയുണ്ട്. ആവശ്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കാം.
ഇനി അത് മാത്രമല്ല, ഈ അറഫ ദിനത്തിന് തൊട്ട് മുന്നേയുള്ള, അതായത് dulhijja 9 ആണല്ലോ അറഫ ദിനം. ഇവിടെ പല ആളുകൾക്കുണ്ടാകുന്ന കൺഫ്യൂഷന്, ഈ dulhijja 9 അറഫ ദിനമാകുമ്പോൾ സൗദി അറേബ്യയിൽ dulhijja 9 ഒരു ദിനവും നമ്മുടെ നാട്ടിൽ dulhijja 9 മറ്റൊരു ദിനവും കടന്നു വന്നാൽ എപ്പോഴാണ് നമ്മൾ അറഫ ദിനം നോമ്പനുഷ്ഠിക്കേണ്ടത് എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ അറഫ ദിനം എന്നാണോ അന്നാണ് നമ്മൾ നോമ്പനുഷ്ഠിക്കേണ്ടത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന 2025 ഈ വർഷം അറഫ ദിനം നമ്മുടെ കേരളത്തിൽ കടന്നു വരിക ജൂൺ 6-ാം തീയതി വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ജൂൺ 6-ാം തീയതി വെള്ളിയാഴ്ചയാണ് അറഫ നോമ്പ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. ആവശ്യം മനസ്സിലാക്കാം. അപ്പോൾ ഇതിന് എതിരഭിപ്രായങ്ങളുമായി പല ആളുകളും കടന്നു വരും. കഴിഞ്ഞ വർഷങ്ങളൊക്കെ അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞുകൊണ്ട് അതിൻ്റെ ജിയോഗ്രഫിക്കൽ കണ്ടീഷൻസും അതേപോലെ തന്നെ ടൈം സോണുകളും വിശദീകരിച്ചുകൊണ്ടും അതിൻ്റെ ഇസ്ലാമിക മാനദണ്ഡങ്ങൾ വിശദീകരിച്ചുകൊണ്ടൊക്കെ കൃത്യമായൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് 2 ലക്ഷത്തിലൊക്കെ അധികമുള്ള ആളുകൾ അത് കാണുകയും ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷവും അത്തരത്തിൽ പ്രത്യേകമായി അതിൻ്റെ ജിയോഗ്രഫിക്കൽ കണ്ടീഷൻസും അതേപോലെ തന്നെ ഇസ്ലാമിക മാനദണ്ഡങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ഈ വർഷം കൂടി ഞാൻ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കും. ഏതായാലും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക, നമ്മുടെ നാട്ടിൽ അറഫ ദിനം ഒരു ദിവസവും സൗദി അറേബ്യയിൽ മറ്റൊരു ദിവസവും കടന്നു വന്നാൽ നമ്മുടെ നാട്ടിൽ എന്നാണോ അറഫ ദിനം അന്നാണ് അറഫ നോമ്പ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. ആവശ്യം മനസ്സിലാക്കുക. അങ്ങനെ ആകുമ്പോൾ 2025 ഈ വർഷം ജൂൺ 6-ാം തീയതി വെള്ളിയാഴ്ചയാണ് അറഫ നോമ്പ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ അറഫ ദിനം നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത് ഏറെ മഹത്വമുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല തൊട്ട് മുന്നേയുള്ള ദിനം, അതായത് dulhijja 8-ാം ദിവസം നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളതിനും ഏറെ മഹത്വമുണ്ട്. അത് മാത്രമല്ല dulhijja 1 മുതൽ തന്നെ നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത് ഏറെ മഹത്വമുള്ളൊരു കാര്യമാണ്. അപ്പൊ പറ്റുന്ന ആളുകൾ dulhijja 1 മുതൽ 9 വരെ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ, തുടരെയുള്ള 9 ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അതിനൊക്കെ വലിയ മഹത്വമുണ്ട്. ഇനി ഇതിന് സാധിക്കുന്നില്ല എങ്കിൽ dulhijja 8-നും 9-നും നോമ്പനുഷ്ഠിക്കുക, അത് വലിയ മഹത്വമുള്ളൊരു കാര്യമാണ്. ഇനി ഇതിനും സാധിക്കുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് dulhijja 9-നെങ്കിലും നോമ്പനുഷ്ഠിക്കുക. അതായത് ഏറെ ശ്രേഷ്ഠതയുള്ള സുന്നത്ത് നോമ്പാണ് dulhijja 9-ന്റെ, അതായത് അറഫ ദിനത്തിലെ സുന്നത്ത് നോമ്പ് എന്നുള്ളത്. ആ ദിനമെങ്കിലും നോമ്പനുഷ്ഠിക്കാൻ, നോമ്പ് നോക്കാൻ, അന്ന് നോമ്പ് നോക്കാൻ സാധിക്കുന്ന എല്ലാ ആളുകളും പ്രത്യേകം ശ്രദ്ധിക്കുക എന്നത് കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അറഫ ദിനം ഒരാൾ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ നാളത്തെ അറഫയുടെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്തനിച്ചിട്ട് നമുക്ക് നോമ്പനുഷ്ഠിക്കാം. അതായത് നാളത്തെ അറഫ ദിനത്തിലെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് കരുതിയിട്ട് നമുക്ക് നോമ്പനുഷ്ഠിക്കാം. നിയത്ത് മലയാളത്തിൽ കരുതിയാലും മതി, ആവശ്യം മനസ്സിലാക്കാം. പിന്നെ dulhijja ആദ്യം മുതൽ തന്നെ നോമ്പനുഷ്ഠിക്കുമ്പോൾ നാളത്തെ ദുൽഹിജ്ജയുടെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിലൊക്കെ നിയത്ത് കരുതിയിട്ട് നമുക്ക് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. ഇനി ഈ മറ്റു ദിനങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നിയത്ത് മറന്നാലുള്ള പരിഹാരം, നോമ്പ് ഖളാ ഉള്ളവർ ചെയ്യേണ്ടത്, നേർച്ചയാക്കിയവർ ചെയ്യേണ്ടത് തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായി സംസാരിക്കാം. കൃത്യമായി ശ്രദ്ധിക്കാം. ഏതായാലും വളരെ പെട്ടെന്ന് എല്ലാ വിഷയങ്ങളും പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മൾ ഏത് മാസങ്ങളെടുത്താലും അയ്യാമുൽ ബീദിൻ്റെ ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ മഹത്വമുള്ള കാര്യമാണ്. അപ്പം അയ്യാമുൽ ബീദിൻ്റെ ദിനങ്ങൾ എന്ന് വെച്ചാൽ അറബി മാസം 13, 14, 15, അതായത് വെളുത്ത വാവിൻ്റെ ദിനങ്ങൾ, പൂർണ്ണ ചന്ദ്രനെ കാണപ്പെടുന്ന ദിനങ്ങൾ, ഇതിനൊക്കെയാണ് അയ്യാമുൽ ബീദിൻ്റെ ദിനങ്ങൾ എന്ന് പറയാം. ഈ അയ്യാമുൽ ബീദിൻ്റെ ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ മഹത്വമുള്ളൊരു കാര്യമാണ്. പക്ഷേ ദുൽഹിജ്ജ മാസത്തിൽ നമ്മൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. ദുൽഹിജ്ജ മാസത്തിൽ 13 എന്നുള്ളത് അയ്യാമു തശ്രീഖിൻ്റെ ദിനമാണ്. അതുകൊണ്ട് അന്ന് നോമ്പ് നോക്കരുത്. അപ്പോൾ ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഈ dulhijja മാസത്തിൽ നമ്മൾ ദുൽഹിജ്ജ 14-നും 15-നും അയ്യാമുൽ ബീദിൻ്റെ നോമ്പ് നോക്കാം. അത് വലിയ മഹത്വമുണ്ട്. സാധാരണ മാസങ്ങളിലൊക്കെ 13, 14, 15 3 ദിവസങ്ങളിൽ കൂടിയാണ് നോക്കുന്നത്. പക്ഷേ ഈ ദുൽഹിജ്ജ മാസത്തിൽ 13 എന്നുള്ളത് അയ്യാം തശ്രീഖിൻ്റെ ദിനമാണ്. അന്ന് നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിവസമാണ്. അതുകൊണ്ട് ദുൽഹിജ്ജ മാസത്തിൽ 14-നും 15-നും നോമ്പ് അനുഷ്ഠിച്ചാൽ മതി. ആവശ്യം മനസ്സിലാക്കാം. കാരണം അത് മാത്രമല്ല, ചില പണ്ഡിതന്മാരെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട് ദുൽഹിജ്ജ മാസത്തിൽ 16-ന് കൂടി, അതായത് 13-ന് നോമ്പ് നോക്കാനില്ലല്ലോ, അപ്പോൾ 16-ന് കൂടി നോമ്പ് നോക്കാൻ എന്നുള്ളത് പ്രത്യേക മഹത്വമുണ്ട് എന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ട്. ഫിക്കിൻ്റെ കിതാബുകളൊക്കെ ആവശ്യം നമുക്ക് കാണാൻ സാധിക്കുന്നുമുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, അറ്റ്ലീസ്റ്റ് dulhijja 14-നും 15 നോമ്പ് നോക്കുക, പറ്റുന്ന ആളുകൾ dulhijja 16-ന് കൂടി നോമ്പ് നോക്കുക. അപ്പോൾ dulhijja 14-നും 15-ഒക്കെ നോമ്പ് നോക്കുമ്പോൾ അയ്യാമുൽ ബീദിൻ്റെ നോമ്പാണ്. അപ്പോൾ നാളത്തെ അയ്യാമുൽ ബീദിൻ്റെ sunnath nombu അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് കരുതിയിട്ട് നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കുക, എല്ലാ തിങ്കളാഴ്ചകളും വ്യാഴാഴ്ചകളും അത് നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ ശ്രദ്ധ പുലർത്തിയിരുന്ന ഒരു കാര്യമായിട്ട് കിതാബുകളൊക്കെ നമ്മോട് പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് തിങ്കളാഴ്ചകളും വ്യാഴാഴ്ചകളും നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. ഈ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും കമ്പയർ ചെയ്യുമ്പോൾ തിങ്കളാഴ്ചയാണ് വ്യാഴാഴ്ചയെക്കാളും കൂടുതൽ മഹത്വമുള്ളത്. ആവശ്യം കൂടി നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാം. അപ്പോൾ ഏതായാലും തിങ്കളാഴ്ചകളും വ്യാഴാഴ്ചകളും നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അപ്പോൾ തിങ്കളാഴ്ച ആകുമ്പോൾ നാളത്തെ തിങ്കളാഴ്ചയുടെ sunnath nombu അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി, വ്യാഴാഴ്ച ആകുമ്പോൾ നാളത്തെ വ്യാഴാഴ്ചയുടെ sunnath nombu അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്നിങ്ങനെ കരുതി നമുക്ക് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ഇതിനു പുറമെ അയ്യാമ സൂദിന്റെ ദിവസങ്ങൾ, അതായത് അറബി മാസത്തിലെ അവസാനത്തെ 3 ദിനങ്ങൾ, 28ഉം തുടർന്നുള്ള ദിനങ്ങൾക്കാണല്ലോ അയ്യാമ സൂദിന്റെ ദിവസങ്ങൾ എന്ന് പറയാം. അപ്പൊ ഈ അയ്യാമ സൂദിന്റെ ദിവസങ്ങളും നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ മഹത്വമുള്ള കാര്യമാണ്. അയ്യാമ സൂദ് എന്ന് വെച്ചാൽ കറുത്ത വാവിന്റെ ദിനങ്ങൾ എന്നുള്ളതാണ്. അയ്യാമുൽ ബീലിന്റെ നേരെ ഓപ്പോസിറ്റ് വേർഡാണ്. ആവശ്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അപ്പൊ അയ്യാമ സൂദിന്റെ ദിനങ്ങൾ നോമ്പ് നോക്കുമ്പോൾ നാളത്തെ അയ്യാമ സൂദിന്റെ sunnath nombu അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് കരുതിയിട്ട് നോമ്പ് അനുഷ്ഠിക്കാം. അറബി മാസം 28ഉം തുടർന്നുള്ള ദിനങ്ങൾക്കാണ് അയ്യാം സൂദിന്റെ ദിനങ്ങൾ എന്ന് പറയാം. ആവശ്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാം. ഇനി ഏതൊക്കെ ദിനങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കാൻ പ്രത്യേകം സുന്നത്തുണ്ടെന്നുള്ള വിഷയമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത്. ഇനി ഇവിടെ നിയത്തും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അതായത് ഇപ്പോൾ ദുൽഹിജ്ജ ആദ്യം മുതൽ തന്നെ നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരാളാണെങ്കിൽ നാളത്തെ ദുൽഹിജ്ജയുടെ sunnath nombu അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിലൊക്കെ നിയത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കാം. ഇനി അറഫ ദിനത്തിലേക്ക് എത്തിയപ്പോൾ നാളത്തെ അറഫയുടെ sunnath nombu നാളത്തെ അറഫ ദിനത്തിലെ sunnath nombu അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിലൊക്കെ നിയത്ത് വെച്ചിട്ട് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ആവശ്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഒരാൾക്ക് നിയത്ത് മറന്നു എങ്കിൽ എന്തെങ്കിലും പരിഹാരമുണ്ടോ? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം തന്നെ ഫർളായ നോമ്പുകളുടെ നിയത്ത് സുബ്ഹിക്ക് മുമ്പ് സംഭവിക്കണം. അതായത് സുബ്ഹി ബാങ്കിന് മുമ്പ് സംഭവിക്കണം ഫർളായ നോമ്പുകളുടെ നിയ്യത്ത്. എന്നാൽ സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത്, അതായത് ഒരാൾ ഫർള് നോമ്പ് അനുഷ്ഠിക്കല്ല, സുന്നത്ത് മാത്രമാണ് അയാൾ നോക്കുന്നത്. അങ്ങനെ സുന്നത്ത് മാത്രമാണെങ്കിൽ സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് അത് സുബ്ഹിക്ക് മുമ്പ് നിയ്യത്ത് വെക്കാൻ ഒരാൾക്ക് വിട്ടുപോയെങ്കിലും സുബ്ഹിക്ക് ശേഷം ഉച്ചയ്ക്ക് മുമ്പ് കരുതിയാലും മതി. അപ്പോൾ ഒരാൾ രാവിലെ എണീറ്റ് അയാൾ നോമ്പ് നോക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അയാൾക്ക് നിയ്യത്ത് വെക്കാൻ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ ഇന്നത്തെ അറഫ ദിനത്തിലെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ ഇന്നത്തെ ദുൽഹിജ്ജയിലെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് കരുതിയിട്ട് അവനിക്ക് നോമ്പ് നോക്കാം. പക്ഷേ ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് കരുതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് സൂക്ഷിക്കുകയും വേണം. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെ നിയ്യത്ത് മറന്നാലുള്ള പരിഹാരം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരാൾക്ക് റമദാൻ മാസം നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ ഈ സമയങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റുമോ? അങ്ങനെ നോമ്പ് ഖളാ ഉള്ളവർക്ക് ഈ സമയങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കാം. അങ്ങനെ ഖളാ ഉള്ളവരാണെങ്കിൽ മാക്സിമം നോമ്പ് എത്രയും പെട്ടെന്ന് ഖളാ വീട്ടാൻ ശ്രമം നടത്തണം. അങ്ങനെയാകുമ്പോൾ നേരത്തെ ഖളാ വീട്ടിയിട്ടില്ല എങ്കിൽ ഇതുപോലത്തെ പ്രത്യേകമാക്കപ്പെട്ട ദിനങ്ങൾ വരുമ്പോൾ കുറച്ചുകൂടി സൗകര്യപ്രദമാകും നോമ്പ് ഖളാ വീട്ടാനുള്ള പ്രത്യേക ശ്രമം നടത്താം. ഇപ്പോൾ അറഫ ദിനം ഒരാൾ നോമ്പ് അനുഷ്ഠിക്കുകയാണ്, ഒപ്പം റമദാനിലെ ഒരു നോമ്പ് കൂടി ഖളാ വീട്ടുകയാണ്. അങ്ങനെയാകുമ്പോൾ റമദാൻ മാസം ഖളാ ആയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അറഫ ദിനത്തിലെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് കരുതിയിട്ട് നോമ്പനുഷ്ഠിച്ചാൽ അവനിക്ക് ഫർളായ നോമ്പ് ഖളാ വീടുകയും ചെയ്യും, സുന്നത്തായ നോമ്പിൻ്റെ പ്രതിഫലം ലഭ്യമാവുകയും ചെയ്യും. ആവശ്യം കൂടി നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാം. അപ്പോൾ നോമ്പ് ഖളാ ഉള്ളവരാണെങ്കിൽ ആ നോമ്പിനെ ഖളാ വീട്ട ഒപ്പം സുന്നത്തിനെ കൂടി കരുതാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. ഇനി നോമ്പ് നേർച്ചയാക്കി, അതായത് ചില ആളുകൾ 2 നോമ്പ് നേർച്ചയാക്കി, എപ്പോഴാണെന്നൊന്നും കരുതിയിട്ടില്ല, 2 നോമ്പ് ഇങ്ങനെ നേർച്ചയാക്കി, അല്ലെങ്കിൽ 3 നോമ്പ് നേർച്ചയാക്കി, അങ്ങനെയൊക്കെ നേർച്ചയാക്കിയവരാണെങ്കിൽ ഈ സമയങ്ങളിൽ, ഈ ദുൽഹിജ്ജയുടെ ഈ സമയങ്ങളിലൊക്കെ നോമ്പ് നേർച്ചയാക്കി നോമ്പ് നോക്കാവുന്നതാണ്. നേർച്ചയാക്കിയതുപോലെ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ അല്ലാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി, എങ്ങനെ നോമ്പ് കരുതിയിട്ട് നേർച്ചയാക്കി നോമ്പ് നോക്കാവുന്നതാണ്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ dulhijja മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെയെങ്കിലും നന്നാക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ മാക്സിമം മാറി നിൽക്കുക, നല്ല ഒരുപാട് കാര്യങ്ങൾ അധികരിപ്പിക്കുക. ഇത് ഞാൻ പലപ്പോഴുമായിട്ട് എന്നോടും നിങ്ങളോടും സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ സ്വന്തത്തോടും നിങ്ങളോടും സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്, കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് ഒരു മനുഷ്യനിക്ക് നന്നാവാൻ വേണ്ടി ഏറ്റവും പ്രധാനമായിട്ട് അവൻ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളതാണ്. അതായത് സമയങ്ങൾ കൃത്യമായി ഫോക്കസ് ചെയ്യുക, സമയങ്ങൾ ശ്രദ്ധിക്കുക, അനാവശ്യമായ കാര്യങ്ങളിലേക്ക് സമയങ്ങൾ ചെലവഴിക്കുന്നതിന് തൊട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനിക്ക് നന്നാവാനുള്ള ഏറ്റവും നല്ല വഴി. അപ്പം അനാവശ്യമായ സംസാരങ്ങളിൽ നിന്ന്, പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക, അതുപോലെ ഭക്ഷണം ക്രമീകരിക്കുക, ഉറക്കം ക്രമീകരിക്കുക, ഇതൊക്കെ നന്നാവാനുള്ള വഴികളാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകുറ്റങ്ങൾ, അത് നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തങ്ങളായ തെറ്റുകുറ്റങ്ങളായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുക. അതേതാണോ തെറ്റുകുറ്റങ്ങൾ അത് നമുക്കറിയാം. പക്ഷേ നമ്മൾ ചില രസങ്ങൾ അതിൽ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടോ അങ്ങനെ തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകും. എന്നാൽ താൽക്കാലികമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സന്തോഷങ്ങളൊക്കെ നമ്മുടെ ഒരു ലോങ് ടേം ഭാവിയിൽ അല്ലെങ്കിൽ അത് നമുക്ക് പിന്നീടുള്ള ദിവസങ്ങളിൽ അത് സങ്കടകരമായിട്ട് മാറും കൂടി എന്നത് കൂടി നമ്മൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകുറ്റങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക, മാക്സിമം നല്ല കാര്യങ്ങൾ അധികരിപ്പിക്കാനുള്ള ശ്രമം നടത്താം. അപ്പോൾ സുന്നത്തുകൾ അധികരിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്താം. അപ്പോൾ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ സലാത്തുകളും ദിക്റുകളൊക്കെ അധികരിപ്പിക്കുക. പ്രത്യേകിച്ച് വിശുദ്ധമായ ദുൽഹിജ്ജ മാസമൊക്കെ വരുമ്പോൾ അതിനുള്ള ശ്രമം കൂടി നമ്മൾ നടത്താം. അപ്പോൾ നമ്മൾ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്ത് അതോടൊപ്പം തന്നെ നല്ല കാര്യങ്ങൾ കൂടി അധികരിപ്പിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ അൽഹംദുലില്ലാ നമുക്ക് നന്നാവാൻ സാധിക്കും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ദുൽഹിജ്ജ മാസത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മൾ അധികരിപ്പിക്കുക. പ്രത്യേകിച്ച് ഈ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിനങ്ങളിൽ കൃത്യമായി മനസ്സിലാക്കുക. സൂറത്തുൽ ഫജ്ർ നമ്മൾ പ്രത്യേകം പാരായണം ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ സൂറത്തുൽ ഫജ്ർ പ്രത്യേകം പാരായണം ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മറ്റു ദിക്റുകളും സലാത്തുകളൊക്കെ അധികരിപ്പിക്കുക. ഇനി dulhijja മാസത്തിലെ തക്ബീറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പറ്റി വരും വീഡിയോകളിൽ ഞാൻ നിങ്ങളോട് പ്രത്യേകം സംസാരിക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ കൂട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് സ്ത്രീകളൊക്കെ വലിയ അശുദ്ധിയിലൂടെ കടന്നു പോകുന്നവരുണ്ടാവും. എന്നാൽ അവരാരും വിഷമിക്കേണ്ട, നിങ്ങളൊക്കെ നല്ല ആഗ്രഹത്തിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ സലാത്തുകളോ ദിക്റുകളൊക്കെ ചൊല്ലി തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് നല്ല രൂപത്തിൽ കടന്നു പോയാൽ മതി. അൽഹംദുലില്ലാ, വലിയ ബർക്കത്ത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അങ്ങനെ വലിയ ശുദ്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഖുർആൻ ഓതാൻ പാടില്ല. അതേപോലെ നിസ്കാരങ്ങളും നോമ്പുകളൊന്നും ഇല്ലാത്ത സമയമാണല്ലോ. അതേ സമയത്ത് അവർക്ക് ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലാവുന്നതാണ്. അങ്ങനെ ചൊല്ലിയിട്ട് തന്നെ മുന്നോട്ട് പോവാം. അതുപോലെ എല്ലാ ആളുകളും മാക്സിമം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. ഇത് ഞാൻ പ്രത്യേകം നിങ്ങളോട് സൂചിപ്പിക്കാനുള്ള കാരണം, നമ്മളൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയകളിലൊക്കെ വ്യാപകമാകുമ്പോൾ ഒരാളുടെ സ്റ്റാറ്റസ് 1 മിനിറ്റോ 30 സെക്കൻഡോ അങ്ങനെ എത്ര പേരുടെ സ്റ്റാറ്റസ് നമ്മൾ കാണുന്നു, നമ്മൾ സ്റ്റാറ്റസ് ഇടുന്നു, ആരൊക്കെ കാണുന്നു എന്ന് നമ്മൾ വ്യൂ ചെയ്യുന്നു. അങ്ങനെ നിരന്തരമായിട്ട് യൂട്യൂബ് ഷോർട്സുകളിലും ഇൻസ്റ്റാഗ്രാം റീൽസുകളിലും ഇങ്ങനെ സമയം ചെലവഴിക്കുന്നു. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ചിന്തകൾ പലതരത്തിലേക്കും പോകുന്നു. അങ്ങനെ നല്ലതിനേക്കുള്ള താല്പര്യം നഷ്ടപ്പെട്ടു പോകുന്നു. അങ്ങനെയൊക്കെ ആകും നമ്മുടെ ജീവിതത്തിൽ ഒരു സമാധാനം നഷ്ടപ്പെടുന്ന രൂപത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ തെറ്റുകൾ അധികരിക്കുന്ന രൂപത്തിലൊക്കെ മാറും. ഇതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് സമയത്തെ നല്ല രൂപത്തിൽ പ്രൊഡക്റ്റീവായിട്ട് നല്ല കാര്യങ്ങൾക്ക് എങ്ങനെ ചെലവഴിക്കാം എന്നത് കൂടിയാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതിനൊക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്നുകൂടി ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.